ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നിങ്ങൾ ഞങ്ങൾ പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് അഞ്ച് സെന്റ് സ്ഥലവും അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. അഞ്ച് സെന്റ് സ്ഥലവും അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റും വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക്. ബാക്കിയുള്ള പൈസ നിങ്ങൾക്ക് ലോണായിട്ട് അടച്ച് തീർക്കാം. ലോൺ നിങ്ങൾക്ക് ആക്കി തരും. മൊത്തം എമൗണ്ട് വരുന്നത് വെറും പതിമൂന്ന് ലക്ഷം രൂപയാണ്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. ഇവിടുന്ന് നാഷണൽ ഹൈവേയിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് എങ്ങനെ സ്വന്തമാക്കാമെന്നുള്ളത് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലാണ് ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഒരിക്കലും കിട്ടില്ല. അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റും അഞ്ച് സെൻറ്റ് സ്ഥലവും വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് എങ്ങനെ സ്വന്തമാക്കാമെന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോവാം. ബൈ. ഒരു വീട് കേട്ടോ, റോഡ് നോക്കിയാൽ കണ്ടോ, മെയിൻ റോഡാണ്. മെയിൻ റോഡിലേക്കാണ് വരുന്നത്. കണ്ടോ, മെയിൻ റോഡ്. റോഡിൽ നിന്ന് ഇങ്ങനെ വന്ന് വണ്ടി വണ്ടി നേരെ നമ്മൾ വീട്. അഞ്ച് സെൻറ്റ് സ്ഥലം, അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, വണ്ടി ഇടാം, വണ്ടി കയറ്റിയുള്ള സൗകര്യമുണ്ട്. എന്താ നോക്കൂ, വണ്ടി കയറ്റിയുള്ള സൗകര്യമുണ്ട്. ഉണ്ടോ വീട് അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. രണ്ട് ബെഡ്റൂം. കിണറാണെങ്കിൽ വറ്റാത്ത കിണറാട്ടോ. ഉണ്ടോ വെള്ളം വറ്റാത്ത കിണർ. അത്യാവശ്യം രണ്ട് മൂന്ന് വാഴകളുണ്ട്. രണ്ട് മൂന്ന് വാഴകളുണ്ട്. വീട് കാണാൻ പോവാണ്. കട്ടിലൊരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. വീടിനോടൊപ്പം തന്നെ കട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടും. ഇത് ഒരു ബെഡ്റൂം, ഇത് റൂമാണ്. ഇത് ബെഡ്റൂം. പിന്നെ ചാന്താണ് കേട്ടോ, ടൈലിട്ട സ്ഥലമൊന്നല്ല, ചാന്താണ്. ഒരു ബെഡ്റൂം. ഡോറ് തുറക്കാണ്. കട്ടിലൊരെണ്ണം കിട്ടും.
ഇത് വീട് കേട്ടോ. റോഡ് നോക്കിയാൽ കണ്ടോ, മെയിൻ റോഡാണ്. മെയിൻ റോഡിലേക്കാണ് വരുന്നത്. കണ്ടോ, മെയിൻ റോഡ്. റോഡിൽ നിന്ന് ഇങ്ങനെ വന്ന് വണ്ടി വണ്ടി നേരെ നമ്മൾ വീട്. അഞ്ച് സെന്റ് സ്ഥലം, അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, വണ്ടി ഇടാം, വണ്ടി കയറ്റിയുള്ള സൗകര്യമുണ്ട്. എന്താ നോക്ക്, വണ്ടി കയറ്റിയുള്ള സൗകര്യമുണ്ട്. ഉണ്ടോ വീട് അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. രണ്ട് ബെഡ്റൂം. കിണറാണെങ്കിൽ വറ്റാത്ത കിണറാട്ടോ. ഉണ്ടോ വെള്ളം വറ്റാത്ത കിണർ. അത്യാവശ്യം രണ്ട് മൂന്ന് വാഴകളുണ്ട്. രണ്ട് മൂന്ന് വാഴകളുണ്ട്. വീട് കാണാൻ പോവാണ്. കട്ടിലൊരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. വീടിൻ്റെ ഒപ്പം തന്നെ കട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടും. ഇത് ഒരു ബെഡ്റൂം. ഇത് റൂമാണ്. ഇത് ബെഡ്റൂം. പിന്നെ ചാന്താണ് കേട്ടോ, ടൈലിട്ട സ്ഥലമൊന്നല്ല, ചാന്താണ്. ഒരു ബെഡ്റൂം. ഡോറ് തുറക്കാണ്. കട്ടിലൊരെണ്ണം കിട്ടും. ഇത്.